പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
കേരള പ്രവാസി സംഘം നിലമ്പുർ ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് ആ ഒൻപത് ലക്ഷം എന്നുള്ള ഒരു സാധനം നമ്മൾ മലപ്പുറത്ത് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രദേശം. അതാണ് മലപ്പുറത്തിന്റെ ഒരു പ്രത്യേകത. പക്ഷെ അവിടെ നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല, പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാരണങ്ങളൊന്ന് മാറ്റിയെടുക്കേണ്ട ഒരു സമയമാണ്. ഇപ്പൊ ഇവിടെ ഏകദേശം നൂറ്റി പതിനേഴ് ബ്രാഞ്ചുകളുണ്ട് നമുക്ക് നിലമ്പൂർ ഏരിയയിലുണ്ട്. അതിൽ പ്രവാസികളുടെ യൂണിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് യൂണിറ്റ്. അത് വളരെ ഒരു കുറഞ്ഞ യൂണിറ്റ് എന്നുള്ളതാണ്. ഒരു ബ്രാഞ്ചിൽ ഒരു യൂണിറ്റ് എന്ന രൂപത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. ഇപ്പൊ സഖാവ് കുഞ്ഞാലിയുടെ നാട് കാളികാവ്.
സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് റഷീദ് മേലേത്തിൽ അവതരിപ്പിച്ചു. അബു കൊല്ലോടിക അധ്യക്ഷത വഹിച്ചു. പന്തപ്പുലാൻ ആക്ക നഗറിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ പത്ത് മണിയോടെ പതാക ഉയർത്തി ചടങ്ങ് ആരംഭിച്ചു. പരിപാടിയിൽ ഏലിയാസ് മാത്യു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കരീം എടക്കര സംഘടന റിപ്പോർട്ട് അവതരിപ്പിച്ചു. എമിഗ്രേഷൻ ഫീസ് ഇനത്തിൽ പ്രവാസികളിൽ നിന്നും ഈടാക്കിയ തുകയിൽ നിന്നും പ്രവാസികൾക്കുള്ള ക്ഷേമനിധി പെൻഷൻ ഉയർത്തുന്നതിനു വേണ്ടി ഫണ്ട് അനുവദിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് സമ്മേളന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. N M Ummerkutty, C P Muhammad Kutty എന്നിവർ പ്രസീഡിയം അംഗങ്ങൾ ആയിരുന്നു. V K Ananthakrishnan, Mattummal Saleem, K S Sethunath, Naushad Kondotty, P C Nandakumar തുടങ്ങിയവർ സംബന്ധിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് അബു കൊല്ലോടിക, സെക്രട്ടറി റഷീദ് മേലേതിൽ, ട്രഷറർ സി പി മുഹമ്മദ് കുട്ടി എന്നിവരെ തെരഞ്ഞെടുത്തു. പി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും സെക്രട്ടറി റഷീദ് മേലേതിൽ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.